Hi friends, sumalinish Kitchens എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ പാൻ കേക്ക് തയ്യാറാക്കുന്നത് കാണിച്ചു തരാം. അതിനായി ഒരു പാത്രത്തിലേക്ക് 2 മുട്ട ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരല്പം എസൻസും കൂടി ചേർക്കുന്നുണ്ട്. ഇതും ചേർത്തൊന്ന് നമുക്കൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നവരെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നന്നായി ബീറ്റ് ചെയ്തെടുത്തതിന് ശേഷം അതിലേക്ക് 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടിയും ചേർക്കുന്നുണ്ട്. ഇനി ഒന്ന് വീണ്ടും ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. കുട്ടികൾക്കൊക്കെ തയ്യാറാക്കി കൊടുത്താൽ വളരെയധികം ഇഷ്ടപ്പെടും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ മൈദയാണ് ചേർക്കുന്നത്. മൈദയും ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം 1 ടേബിൾ സ്പൂൺ ഓയിലും ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് വീണ്ടും മിക്സ് ചെയ്യാം. ഇനി ഇതൊരു ചൂടായ പാനിലേക്ക് ഓരോ തവി മാവും ഒഴിച്ച് കൊടുത്ത് ഒരു മിനിറ്റ് കഴിയുമ്പോൾ മറിച്ചിട്ട് വേവിച്ചെടുത്താൽ നമ്മുടെ പാൻ കേക്ക് റെഡിയായി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇനി അടുത്തൊരു വീഡിയോ കാണും വരേക്കും ബൈ.